ഇടതുമുന്നണി കൺവീനർ വൈക്കം വിശ്വൻ നടത്തിയതുപോലുള്ള സമരാഹ്വാനം കേരളത്തിലുണ്ടായിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി രാജിവെക്കും വരെ സെക്രട്ടേറിയറ്റിലേക്ക് ഒരാളെയും കടത്തിവിടില്ലെന്നാണ് വൈക്കം വിശ്വൻ പറഞ്ഞത്. മുമ്പ് നടന്ന സെക്രട്ടേറിയറ്റ് വളയലുകൾ ഒരു ദിവസമോ ഏതാനും മണിക്കൂറുകളോ മാത്രമായിരുന്നു. സാധാരണക്കാർ ഒട്ടേറെ ആവശ്യങ്ങൾക്കെത്തുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇത്തരം സമരം അനുവദിക്കില്ല.
പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് വേറൊന്നും നടത്തത്തില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഒരു ഗവൺമെൻറ് നോക്കിയില്ല. നാളെ നിങ്ങൾ തന്നെ ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തത്തില്ലേ? നിങ്ങൾ തന്നെ കുറ്റപ്പെടുത്തത്തില്ലേ?
സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാത്രം കേന്ദ്രീകരിക്കേണ്ട സമരം സർക്കാർ നടപടികളിലൂടെ തിരുവനന്തപുരം നഗരത്തിലും സമീപ ജില്ലകളിലും ജനജീവിതം തടസ്സപ്പെടുത്തുന്ന നിലയിലേക്കായില്ലേ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
ഒരിക്കലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിലുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. അതിനുവേണ്ടിയായി ഈ നടപടികളൊക്കെ എടുക്കുന്നത്.
തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ താഴെയിറക്കിയ വിമോചന സമരത്തിന്റെ നേതാവായിരുന്നില്ലേ താങ്കളെന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടി.
അതുകൊണ്ട് ഇപ്പോൾ അട്ടിമറിക്കാൻ ഞങ്ങൾ നിന്ന് കൊടുക്കണോ? അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
സംസ്ഥാന പോലീസിനെ വിശ്വാസമില്ലാത്തതിനാലാണ് കേന്ദ്രസേനയെ വിളിച്ചതെന്ന കോടിയേരിയുടെ ആരോപണത്തിന് അത്തരം വിശ്വാസ തകർച്ച ഇടതുഭരണകാലത്ത് അദ്ദേഹത്തിനുണ്ടായിരിക്കാമെന്ന് മറുപടി. മുഖ്യമന്ത്രിയെ ഓഫീസിൽ കയറ്റില്ലെന്ന സമരാഹ്വാനമാണ് ജനാധിപത്യ വിരുദ്ധമെന്ന് ഒപ്പമുണ്ടായിരുന്ന മന്ത്രി കെ എം മാണി പറഞ്ഞു. Indiavision, New Delhi.